നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കുന്നംകുളം കാണിയാമ്പലിൽ ഇന്ന് പുലർച്ചെ 2 മണിക്കുണ്ടായ ബൈക്ക് അപകടത്തിൽ കാവിലക്കാട് സ്വദേശികളായ 2 യുവാക്കൾ മരിച്ചു. ചാവക്കാട് തിരുവത്ര അത്താണിയിൽ അജ്ഞാത വാഹനമിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. ഇനി മുതൽ പുറത്തിറക്കുന്ന ആധാർ മസ്കോട്ടിൽ ചാലക്കുടിക്കാരൻ രൂപകൽപ്പന ചെയ്ത മുദ്ര. ചേർപ്പ് തായംകുളങ്ങരയിൽ പെട്ടിയോട്ടോയും കാറും കൂട്ടിയിടിച്ചു. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ചിറമനങ്ങാട് കുടക്കല്ല് പറമ്പിന്റെ പരിപാലനം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്ന് പരാതി. വിശദമായ വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. നേരത്തെ SIT രാജീവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത കണ്ഠരര് രാജീവരെ ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാനായി എത്തിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിലേക്ക് നയിച്ച വിവിധ ഘട്ടങ്ങളിൽ തന്ത്രി നൽകിയ അനുമതികൾ സംശയാസ്പദമാണെന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയത് തന്ത്രിയുടെ ആളായാണെന്നും തന്ത്രി നൽകിയ സ്പോൺസർഷിപ്പ് അനുമതികൾ സംശയാസ്പദമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ഠരര് രാജീവർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും SIT കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകൾക്ക് തന്ത്രി നേതൃത്വം നൽകി. തന്ത്രിയുടെ ഇടപെടൽ SIT സ്ഥിരീകരിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം മാറ്റിയ വിവരം തന്ത്രിക്ക് അറിയാമായിരുന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും പത്മകുമാറിന്റെയും മൊഴികളാണ് തന്ത്രിക്ക് കുരുക്കായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ച ലാഭത്തിന്റെ പങ്ക് തന്ത്രിക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കുന്നംകുളം കാണിയാമ്പലിൽ ഇന്നു പുലർച്ചെ 2 മണിക്കുണ്ടായ ബൈക്ക് അപകടത്തിൽ കാവിലക്കാട് സ്വദേശികളായ 2 യുവാക്കൾ മരിച്ചു. കാവിലക്കാട് കൂളിയാട്ടിൽ പ്രകാശൻ മകൻ പ്രണവ്, കാവിലക്കാട് മമ്പറമ്പിൽ ജിഷ്ണു എന്നിവരാണ് മരിച്ചത്. കാണിപ്പയ്യൂരിൽ നിന്നും ചായ കുടിച്ച് ബൈക്കിൽ വരികയായിരുന്ന ഇവർ കാണിയാമ്പൽ പനങ്ങായി ഇറക്കത്തിൽ വെച്ച് ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഇവർക്കൊപ്പം മറ്റൊരു ബൈക്കിലുണ്ടായിരുന്നവർ പുറകിൽ ഇവരെ കാണാത്തതിനെ തുടർന്ന് തിരിച്ചെത്തി നോക്കിയപ്പോഴാണ് അപകടമറിഞ്ഞത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. മൃതദേഹം മലങ്കര ആശുപത്രി മോർച്ചറിയിൽ.
ചാവക്കാട് തിരുവത്ര അത്താണിയിൽ അജ്ഞാത വാഹനമിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. മണത്തല കുന്നത്ത് വീട്ടിൽ 44 വയസ്സുള്ള ഒലീദ് ആണ് മരിച്ചത്. ദേശീയപാത അത്താണി പാലത്തിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇടിച്ച വാഹനം നിർത്താതെ പോയി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ എടക്കഴിയൂർ കെൻസ് ആംബുലൻസ് പ്രവർത്തകർ ഒലീദിനെ തൃശൂരിലെ എലൈറ്റ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നിരവധി പുത്തൻ സാങ്കേതിക വിദ്യകൾ ക്രോഡീകരിച്ച് ഭാരത സർക്കാർ ഇനി മുതൽ പുറത്തിറക്കുന്ന ആധാർ മാസ്കോട്ടിൽ ചാലക്കുടിക്കാരൻ രൂപകൽപ്പന ചെയ്ത മുദ്ര. പുതിയ ആധാർ മാസ്കോട്ട് കഴിഞ്ഞ ദിവസം Unique Identification Authority of India പുറത്തിറക്കിയിരുന്നു. ചാലക്കുടി കാരൂർ റോഡിൽ താമസിക്കുന്ന തൈവളപ്പിൽ അരുൺ ഗോകുൽ തയ്യാറാക്കിയ എംബ്ലമാണ് കാർഡിൽ ഇടം പിടിച്ചത്. രാജ്യത്താകെ ഓൺലൈനിലൂടെ മത്സരാടിസ്ഥാനത്തിലായിരുന്നു എൻട്രികൾ ക്ഷണിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 30-നാണ് ഏതാനും മണിക്കൂറുകളുടെ പ്രയത്നത്തിൽ അരുൺ ഗോകുൽ എംബ്ലം തയ്യാറാക്കിയതും അയച്ചതും. കുട്ടികൾ മുതൽ വയോധികർ വരെ ആകർഷിക്കപ്പെടും വിധം പുഞ്ചിരിക്കുന്ന മനുഷ്യരൂപമായിരുന്നു സൃഷ്ടിക്കായി നിർദ്ദേശിച്ചത്. ഒപ്പം തികച്ചും നിഷ്കളങ്കതയും നിഴലിക്കണം. ഇവയെല്ലാം ധൃതിയിലൊരുക്കുമ്പോൾ ബിടെക് ബിരുദധാരിയും കൊച്ചി ഗ്രീൻഫീൽഡ് ലോജിസ്റ്റിക് LLP കമ്പനിയിലെ ഡെപ്യൂട്ടി ഓപ്പറേഷൻ മാനേജറുമായ അരുൺ ഗോകുൽ ഇത് രാജ്യത്താകമാനം അറിയപ്പെടുന്ന സൃഷ്ടിയായി മാറുമെന്ന് സ്വപ്നത്തിൽ പോലും നനച്ചിരുന്നില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു എന്ന് അരുൺ പറഞ്ഞു. ചേർപ്പ് തായംകുളങ്ങരയിൽ പെട്ടി ഓട്ടോയും കാറും കൂട്ടിയിടിച്ചു. തായംകുളങ്ങര സെന്ററിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. തൃപ്രയാറിൽ നിന്ന് ഒല്ലൂരിലേക്ക് പോവുകയായിരുന്നു. 6 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ള കാർ യാത്രികർ തായംകുളങ്ങര സെന്ററിൽ വെച്ച് തൃശൂർ ഭാഗത്തുനിന്ന് വന്നിരുന്ന പെട്ടി ഓട്ടോയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ചേർപ്പ് പടിഞ്ഞാട്ടുമുറിയിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിലെ ജീവനക്കാർ സഞ്ചരിച്ച പെട്ടിയോട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രികയായ സ്ത്രീക്കും ഓട്ടോ ഡ്രൈവർക്കും നിസാര പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവറെ ആക്സ് പ്രവർത്തകർ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ചിറമനങ്ങാട് കുടക്കല്ല് പറമ്പിന്റെ പരിപാലനം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്ന് പരാതി. നിരവധി വിനോദസഞ്ചാരികളും പുരാവസ്തു പഠന വിദ്യാർത്ഥികളും സന്ദർശിക്കുന്ന സ്ഥലമാണ് കുടക്കല്ലു പറമ്പ്. ജില്ലയിലെ പ്രധാന പുരാവസ്തു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ചിറമനങ്ങാട് കുടക്കല്ല് പറമ്പ്. എന്നാൽ ഇവിടെ മാസങ്ങളായി ഗാർഡനിംഗ് ഉൾപ്പെടെയുള്ള പരിപാലനം മുടങ്ങിയതായി നാട്ടുകാരും സന്ദർശകരും ആരോപിക്കുന്നു. വെള്ളമില്ലാത്തതിനാൽ പുല്ലുകളും ചെടികളും ഉണങ്ങിയ അവസ്ഥയിലാണ്. പുല്ലുകളും ചെടികളും മരങ്ങളും വെട്ടി വൃത്തിയാക്കുന്നില്ലെന്നും പരാതിയുണ്ട്. പരിപാലനത്തിനായി 2 മാസം മുൻപ് ടെൻഡർ എടുത്ത കമ്പനി പിന്നീട് കുടക്കല്ലിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
4000 വർഷങ്ങൾക്ക് മുൻപ് അന്ന് മരണപ്പെട്ട ഉന്നത കുലജാതരെ മൺകുടം എന്ന് നാം വിളിക്കുന്ന നന്നങ്ങാടിയിലാണ് അടക്കം ചെയ്തിരുന്നത്. അതിനു മുകളിൽ മണ്ണിട്ട് നികത്തി അടയാള സൂചകമായി ഉയരമുള്ള വെട്ടുകല്ലുകൾ കുത്തനെ നിർത്തി അതിനു മുകളിൽ ചെത്തി മിനുക്കിയ കുട പോലുള്ള കല്ലുകൾ വെച്ചാണ് കുടക്കല്ലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പറമ്പിൽ മാത്രം 69 കുടക്കല്ലുകൾ നിലവിലുണ്ടെങ്കിലും അതിലിപ്പോൾ പൂർണ്ണ രൂപത്തിൽ നിലനിൽക്കുന്നത് മൂന്നോ നാലോ കുടക്കല്ലുകൾ മാത്രമാണ്. ഇതുകൂടാതെ തൊപ്പിക്കല്ലുകൾ, കൽവൃത്തങ്ങൾ, മോടിക്കല്ലുകൾ എന്നിവയ്ക്കടിയിലും മനുഷ്യരെ അടക്കം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഈ പറമ്പ് ചുറ്റുഭാഗവും കമ്പിവേലി കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ടെങ്കിലും പറമ്പിനകത്ത് തെരുവുനായ ശല്യമുള്ളതായും നാട്ടുകാർ പറയുന്നു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 65 രൂപ കൂടി ഗ്രാമിന് 12,715 രൂപ, പവന് 1,01,720 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കുന്നംകുളം താനിയാമ്പലിൽ ഇന്ന് പുലർച്ചെ 2 മണിക്കുണ്ടായ ബൈക്ക് അപകടത്തിൽ കാവിലക്കാട് സ്വദേശികളായ 2 യുവാക്കൾ മരിച്ചു. ചാവക്കാട് തിരുവത്ര അത്താണിയിൽ അജ്ഞാത വാഹനമിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. ഇനി മുതൽ പുറത്തിറക്കുന്ന ആധാർ മാസ്കോട്ടിൽ ചാലക്കുടിക്കാരൻ രൂപകൽപ്പന ചെയ്ത മുദ്ര. ചേർപ്പ് തായംകുളങ്ങരയിൽ പെട്ടിയോട്ടോയും കാറും കൂട്ടിയിടിച്ചു. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ചിറമനങ്ങാട് കുടക്കല്ല് പറമ്പിന്റെ പരിപാലനം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണെന്ന് പരാതി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.